അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചാൽ ബുദ്ധിശക്തി, ധൈര്യം, സാമർഥ്യം എന്നിവയുണ്ടായിരിക്കും. ഓർമ്മശക്തി, അറിവ് സമ്പാദിക്കുന്നതിൽ താല്പര്യം, വിശാല നയനങ്ങൾ, വിസ്തൃതമായ നെറ്റിത്തടം, ശാന്തത, വിനയം, ചിലപ്പോൾ നിർബന്ധ ബുദ്ധി, ബലപ്രയോഗത്തിന് വഴങ്ങാത്ത സ്വഭാവം, നിശ്ചയദാർഢ്യം, ചിലപ്പോൾ മദ്യപാനാസക്തി, സേവന സന്നദ്ധത, പരിശ്രമശീലം തുടങ്ങിയവ ഇവരുടെ ലക്ഷണങ്ങളാണ്. സ്ത്രീകൾ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. അശ്വതി ജാതരിൽ നിന്നും ഔഷധങ്ങൾ സ്വീകരിക്കുന്നതും അവർ ഔഷധങ്ങൾ നൽകുന്നതും ഫലപ്രദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നുമുണ്ട്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് അടുത്തത്. സൂര്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ദശാകാലങ്ങൾ ഇവർക്ക് പൊതുവെ അശുഭമായിരിക്കും. അതിനാൽ ഇക്കാലത്ത് ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അശ്വതി, മകം, മൂലം നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനം നടത്തുന്നത് ഉത്തമമാണ്. ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുന്നത് ഐശ്വര്യപ്രദമായിരിക്കും. വിനായക ചതുർത്ഥി നാളിൽ വ്രതമനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. കേതുപ്രീതികരങ്ങളായ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഇവർ ജപിക്കുന്നത് നന്നായിരിക്കും. രാശ്യാധിപനായ കുജനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്. ചൊവ്വയും അശ്വതി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നത് ഉത്തമമാണ്. ചൊവ്വ ജാതകത്തിൽ യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി ഭജനം നടത്തുന്നതാണ് ഉത്തമം. ഇവർ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഗുണപ്രദമാണ്.